Bigg Boss Malayalam season സിക്സിൽ ഇപ്പോൾ പതിനഞ്ച് മത്സരാർത്ഥികളാണ് ഹൗസിൽ കപ്പിനായി മത്സരിക്കുന്നത്. ഹൗസിലെ ഈ ആഴ്ചയിലെ ഹൈലൈറ്റ് ബി ബി ഹോട്ടൽ ടാസ്കാണ്. സീസൺ അഞ്ചിലുണ്ടായിരുന്നത് പോലെ പുറത്തുനിന്നും ഗസ്റ്റ് എത്തുന്ന ഒരു ടാസ്ക് കൂടിയാണിത്. ബി ബി ടാസ്കിന്റെ ഭാഗമായി പുറത്തുനിന്നും ഹൗസിലേക്കെത്തിയ ഗസ്റ്റ് സീസൺ ഒന്നിലെ വിജയി സാബുമോനാണ്. സാബുവിനെ കൂടാതെ ശ്വേതാ മേനോൻ ഉൾപ്പെടെ വേറെയും ഗസ്റ്റുകൾ വരും. ഹോട്ടൽ ടാസ്കിന്റെ ഒന്നാം ദിവസം കഴിഞ്ഞുവെങ്കിലും മറ്റുള്ള സീസണുകളിൽ നടന്നതുപോലെ എന്റർടൈൻമെന്റ് സമ്മാനിക്കാൻ ഈ സീസണിലെ മത്സരാർത്ഥികൾക്ക് കഴിയുന്നുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൗസിൽ ശ്രദ്ധ നേടിയ രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിൻ ജാഫറും നോറയും. തുടക്കത്തിൽ സുഹൃത്തുക്കളായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇരുവരും കടുത്ത ശത്രുതയിലാണ്. പരസ്പരം പാര പണിയാനും പണികൾ കൊടുക്കാനും ലഭിക്കുന്ന അവസരങ്ങൾ രണ്ടുപേരും പാഴാക്കാറില്ല. ഗബ്രി പുറത്തായ ശേഷം കണ്ടന്റ് ക്ഷാമം നേരിടുകയാണ് ജാസ്മിൻ. ഇപ്പോൾ റസ്മിനോടാണ് ജാസ്മിൻ കൂടുതലായും മനസ്സ് തുറക്കാറുള്ളത്. ഗബ്രി സീക്രട്ട് റൂമിലാണെന്നും വൈകാതെ ഹൗസിലേക്ക് വരുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ജാസ്മിൻ. വഴക്കു കൂടുമ്പോൾ പലപ്പോഴും ജിന്റോയോട് ജാസ്മിൻ ഇത് പറയാറുമുണ്ട്. ഇപ്പോഴിതാ നോറയും ജാസ്മിനും തമ്മിൽ നടന്ന വഴക്കാണ് വൈറലാവുന്നത്. കിച്ചൺ ഡ്യൂട്ടിയുള്ള ജാസ്മിൻ ഭക്ഷണം തയ്യാറാക്കാതെ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് റസ്മിനുമായി സംസാരിക്കുമ്പോൾ പവർ റൂം അംഗമായ നോറ അവിടേക്ക് എത്തിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. പവർ റൂമിലെ മറ്റൊരംഗമായ റസ്മിനോട് ഭക്ഷണം തയ്യാറാക്കാൻ ജാസ്മിനെ പറഞ്ഞയക്കാൻ നോറ ആവശ്യപ്പെട്ടു. അത് ഇഷ്ടപ്പെടാതിരുന്ന ജാസ്മിൻ നോറയെ പോടിയെന്ന് വിളിച്ച ശേഷം ജോലി ചെയ്യാനായി കിച്ചണിലേക്ക് പോയി. ജാസ്മിൻ പരിഹസിച്ചപ്പോഴും റസ്മിൻ നോക്കി നിന്നത് നോറയെ വേദനിപ്പിച്ചു. അതോടെ ഇരുവരും തമ്മിൽ തർക്കമായി. നീ എല്ലാ തോന്നിവാസത്തിനും കൂട്ടുനിൽക്കുകയാണല്ലോ, ഇപ്പോൾ എനിക്ക് നിന്നോടും അറപ്പും വെറുപ്പും തോന്നി തുടങ്ങിയിട്ടുണ്ട്. ജാസ്മിൻ എന്നെ എടി പോടിയെന്ന് വിളിക്കുന്നത് വലിയ ക്രെഡിറ്റായിട്ടാണോ നിനക്ക് തോന്നുന്നത്? നിന്റെ ഫ്രണ്ടല്ലേ അവൾ, നീ നന്നാക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അവൾ എപ്പോഴും എടിയെന്ന് പറഞ്ഞാണ് സംസാരിക്കുന്നത്. അവൾ എന്നെ ഇൻസൾട്ട് ചെയ്യുകയാണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ലേ? ഞാൻ അവൾക്ക് എക്സ്ട്രാ ജോലി കൊടുത്തതല്ല, ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ ഡ്യൂട്ടി ചെയ്യാൻ പോകാതെ അവൾ അവിടെ തന്നെ ഇരുന്നത്. ഞാൻ മനസ്സിൽ തട്ടി പറയുകയാണ്, നീ ഈ ചെയ്തതിന് നീ അനുഭവിക്കും എന്ന് നോറയുടെ ശാപവാക്കുകൾ. എന്റെ അടുത്ത് നീ ഇനി സംസാരിക്കാൻ വരരുതെന്നാണ് റസ്മിനോട് രോഷാകുലയായി നോറ പറഞ്ഞത്. എന്നാൽ ഒന്നിനോടും റസ്മിൻ പ്രതികരിച്ചില്ല. പിന്നീട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജാസ്മിൻ എത്തിയപ്പോൾ താനിപ്പോൾ ഫ്രീ അല്ലെന്നാണ് റസ്മിൻ നൽകിയ മറുപടി. പിന്നെ നോറയുടെ വക പൊട്ടിക്കരച്ചിലും. പിന്നെ ശ്രദ്ധിക്കപ്പെട്ടത് ജാസ്മിനും നോറയും തമ്മിൽ തുണി അലക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്നൊരു വഴക്കാണ്. പവർ ടീം അംഗമായ നോറ കുളി കഴിഞ്ഞ ശേഷം മുഷിഞ്ഞ വസ്ത്രങ്ങൾ കുളിമുറിയിലെ ബക്കറ്റിൽ കുതിർത്തു വെച്ചു. മണിക്കൂറുകൾ ഏറെ കഴിഞ്ഞിട്ടും തുണികൾ അലക്കി ബക്കറ്റ് സഹമത്സരാർത്ഥികളുടെ ആവശ്യങ്ങൾക്കായി നൽകിയില്ല. നോറയുടെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കുളിമുറിയിലെ ബക്കറ്റിൽ നിറഞ്ഞിരിക്കുന്ന വിവരം bathroom cleaning team captain Rishi അറിയിച്ചതോടെ ഹൗസിലെ അംഗങ്ങളെല്ലാം ബാത്റൂം ഏരിയയിലേക്ക് വരികയും ഇത് വലിയ ചർച്ച വിഷയമാക്കി മാറ്റി നോറയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. സിജോയും ജാസ്മിനും ജിന്റോയുമെല്ലാമാണ് ഈ വിഷയത്തിൽ പ്രധാനമായും നോറയെ ട്രിഗർ ചെയ്ത് എത്തിയത്. വളരെ കുറച്ച് കുളിമുറികളും ടോയ്ലറ്റ് സൗകര്യവും മാത്രമാണ് മത്സരാർത്ഥികൾക്കായി ഹൗസിൽ ഒരുക്കിയിട്ടുള്ളത്. ബക്കറ്റിൽ നിറച്ചുവെച്ച നോറയുടെ തുണികൾ ഹൗസിൽ വലിയ ചർച്ചയായതോടെ ക്യാപ്റ്റൻ ഋഷി ഇടപെട്ട് അതിവേഗത്തിൽ കഴുകി മാറ്റാൻ നോറയ്ക്ക് നിർദ്ദേശം നൽകി. എന്നാൽ അതിനുശേഷവും തുണികൾ കഴുകാൻ ആരംഭിക്കാതെ എന്തുകൊണ്ട് തുണികൾ കഴുകാൻ വൈകി എന്നതുമായി ബന്ധപ്പെട്ട് ജിന്റോയ്ക്ക് വിശദീകരണം നൽകുകയായിരുന്നു നോറ.
ഇത് ശ്രദ്ധയിൽപ്പെട്ട് അവിടേക്ക് കുളിക്കാനെന്ന വ്യാജേന ജാസ്മിൻ വന്നു. ഉടൻ തന്നെ കുളിമുറിയിൽ കയറി നോറ വാതിലടച്ചു. അതുകൊണ്ട് തന്നെ കുളിമുറിയിൽ കയറാൻ ജാസ്മിനായില്ല. കലിപൂണ്ട ജാസ്മിൻ നോറയോട് രോഷപ്രകടനം നടത്തുകയും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തുണി കഴുകി പുറത്തിറങ്ങണമെന്ന് താക്കീത് നൽകുകയും ചെയ്തു. ജാസ്മിന്റെ വാണിംഗ് കേട്ട് പരിഹാസ ചിരി ചിരിക്കുകയാണ് നോറ ചെയ്തത്. കൂടാതെ ഈ വള്ളിയിൽ പിടിച്ച് സിജോയും ജാസ്മിനൊപ്പം കൂടി നോറയോട് കയർത്തു. നോറ ട്രിഗർ ആകണ്ട, ചിലപ്പോൾ സത്യങ്ങൾ വെളിയിൽ വരുമെന്ന് സിജോയും നോറയ്ക്ക് താക്കീത് നൽകുന്നത് കണ്ടു. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ansiba യോടും ഋഷിയോടും സംസാരിച്ച നോറ സിജോയും ജാസ്മിനും ചേർന്ന് തന്നെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും അതിലൊന്നും താൻ വീഴില്ലെന്നും തന്റെ തുണികൾ കാരണം കുളിക്കാത്തവർ ജാസ്മിനെ ഉദ്ദേശിച്ചാണ്, കുളിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും നോറ പരിഹാസത്തോടെ പറഞ്ഞു.